നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എല്ലാം കാരണഭൂതന്റെ ഐശ്വര്യം എന്നല്ലാതെ എന്തു പറയാം. തുടക്കം മുതൽ തന്നെ നവകേരള ബസ്സുമായി ബന്ധപ്പെട്ട് ഇവിടെ വിവാദങ്ങളോട് വിവാദങ്ങളായിരുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായി അല്ലെങ്കിൽ ജനങ്ങളുടെ മറ്റാവശ്യങ്ങൾക്കായി പെൻഷനടക്കം തരാനായിട്ട് ഖജനാവിൽ കാശില്ലെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും സഞ്ചരിക്കാനായിട്ട് നവകേരള ബസ് കോടികൾ മുടക്കി കേരളം ഇറക്കിയത്. എന്നിട്ടും കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ സഞ്ചരിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? അതുമില്ല. പരിപാടിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കുളമായി. അതിനുശേഷം മ്യൂസിയത്തിൽ വെച്ചാൽ പോലും കാണാൻ ആളുണ്ടാകുമെന്ന് ഇടത് നേതാക്കൾ പറഞ്ഞിരുന്ന നവകേരള ബസ് ഇപ്പോൾ വീണ്ടും കട്ടപ്പുറത്തായിരിക്കുകയാണ്. കയറാൻ ആളില്ലാത്തതിന്റെ പേരിൽ കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബസ് ഇപ്പോൾ രണ്ടാഴ്ചയായി കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിൽ ഒതുക്കിയിട്ടിരിക്കുകയാണ്. പല ദിവസങ്ങളിലും ഒരാൾ പോലും സീറ്റ് ബുക്ക് ചെയ്യാത്തതിന്റെ പേരിൽ നവകേരള ബസിന്റെ സർവീസ് മുടങ്ങിയിരുന്നു. ചില ദിവസങ്ങളിൽ നാമമാത്രമായ ആൾക്കാരുമായിട്ടായിരുന്നു സർവീസ്. ഇതോടെ കനത്ത നഷ്ടമായി. തുടർന്ന് സർവീസ് അവസാനിപ്പിച്ച് ബസ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നില്ല. അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി തന്നെയാണ് സർവീസ് നിർത്തിവെച്ചിരിക്കുന്നതെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റാണുള്ളത്. സെസ് അടക്കം 1171 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ശുചിമുറി, hydraulic lift, wash basin, television, music system, mobile charger സൗകര്യങ്ങൾക്ക് പുറമെ ലഗേജും സൂക്ഷിക്കാനാവും. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി PINARAYI VIJAYAN അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് 5 തൊട്ടാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് തുടങ്ങിയത്. സർവീസ് ഉദ്ഘാടനം ചെയ്ത വേളയിൽ കയറാൻ ആൾക്കാർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് സ്ഥിതി മാറി. യാത്രക്കാർ ഈ സർവീസിനോട് മുഖം തിരിക്കുകയായിരുന്നു. നവകേരള യാത്രയ്ക്ക് ലക്ഷങ്ങൾ പൊടിച്ച് നിരത്തിലിറക്കിയ ബസ് നവകേരള യാത്രാ സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ മാറ്റം വരുത്താതെയാണ് ബസ് സർവീസ് ആരംഭിച്ചത്. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരുക്കിയ ചെയർ മാറ്റി ഡബിൾ സീറ്റാക്കിയിരുന്നു. രണ്ടാഴ്ച മുൻപായിരുന്നു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നത്. യാത്ര ചെയ്യാൻ ആളില്ലാത്തതിനാൽ 2 ദിവസമായി സർവീസ് നടത്താതെ നവകേരള ബസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലെ ഗരുഡ പ്രീമിയം ബസ്സാണ് ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ആളില്ലാത്തതിനാൽ സർവീസ് നിർത്തിയത്. ആഴ്ചയിൽ തിങ്കളാഴ്ച 55,000 രൂപയും ചൊവ്വാഴ്ച 14,000 രൂപയുമായിരുന്നു ബസിന്റെ വരുമാനം. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ബുക്കിംഗ് ഇല്ലാത്തതിനാൽ സർവീസ് ഒഴിവാക്കി. വെള്ളിയാഴ്ചയും അതിനുശേഷവും കോഴിക്കോട്ട് നിന്ന് ബംഗളൂരുവിലേക്കും തിരിച്ച് ബുക്കിംഗ് ഉള്ളതിനാൽ ബസ് സർവീസ് നടത്തുമെന്ന് KSRTC അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ അതും നടന്നില്ല. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും നവകേരള സദസ്സിനായി യാത്ര നടത്തിയ ബസ് ചില മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞ മെയ് 5 മുതലാണ് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് സർവീസ് തുടങ്ങിയത്. എന്നാൽ ആദ്യത്തെ ആവേശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അങ്ങോട്ട് ബസ്സിൽ ആരും കയറാത്ത അവസ്ഥയായി.